പ്രിയമുള്ളവരെ, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഇതിനു മുമ്പ് കേരള കോൺഗ്രസ് യു ഡി എഫ് വിടുന്നത്. വെറും രണ്ട് വർഷം മാത്രമായിരുന്നു യു ഡി എഫ് വിട്ടുന്നത്. എൺപത്തിരണ്ടിൽ K M Mani U D എഫിലേക്ക് തിരികെ വന്നു. കാരണം കെ എം മാണി കേരള രാഷ്ട്രീയത്തിന്റെ സ്പന്ദനം അറിയാവുന്ന ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിന് അറിയാമായിരുന്നു യു ഡി എഫിൽ നിന്ന് വിട്ട് കേരള കോൺഗ്രസ് എമ്മിന് ഒരു നിലനിൽപ്പില്ല എന്ന്. അതുകൊണ്ടാണ് മാണി സാറ് എൺപതിൽ പോയ മാണി സാർ എൺപത്തിരണ്ടിൽ യു ഡി എഫിലേക്ക് തിരിച്ചു വരുന്നത്. പക്ഷേ ജോസ് കെ മാണിക്ക് ആ രാഷ്ട്രീയ കാലാവസ്ഥകൾ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നതാണ് കേരള കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. കേരള കോൺഗ്രസിന്റെ അണികൾക്ക് യു ഡി എഫിനോടൊരു അമർഷമുണ്ടായിരുന്നു എന്നത് സത്യമാണ്. ജോസ് കെ മാണിയെയും കേരള കോൺഗ്രസിനെയും യു ഡി എഫിൽ നിന്ന് അകാരണമായി ചവിട്ടിപ്പുറത്താക്കിയെന്നൊരു വികാരം കേരള കോൺഗ്രസിന്റെ അണികൾക്കുണ്ടായിരുന്നു. പക്ഷേ അത് ക്രമേണ അലിഞ്ഞലിഞ്ഞില്ലാതാകുന്നതാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ചും കേരള കോൺഗ്രസ് യു ഡി എഫ് വിട്ട് എൽ ഡി എഫിൽ വരുന്ന ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമാണ് കേരള കോൺഗ്രസും ഒപ്പം എൽ ഡി എഫും കരസ്ഥമാക്കിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും കണ്ണൂരിലെ ഏഹ്, മലയോര കുടിയേറ്റ കർഷകരുടെ മേഖലയിലൊക്കെ കേരള കോൺഗ്രസ് എമ്മിന് സ്വാധീനമുള്ള മേഖലയിൽ ഉൾപ്പെടെ കോട്ടയത്തുൾപ്പെടെ വലിയ നേട്ടം കേരള കോൺഗ്രസ് എമ്മിനും എൽ ഡി എഫിനും ഉണ്ടായി എന്നത് വസ്തുതയാണ്. അതിനുശേഷം വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരള കോൺഗ്രസിന് എൽ ഡി എഫിലെ മറ്റു ഘടകകക്ഷികളുടെ ഒരു പ്രകടനത്തെ ആയി കമ്പയർ ചെയ്യുമ്പോൾ അത്ര വലിയ പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പന്ത്രണ്ട് സീറ്റിൽ പന്ത്രണ്ട് സീറ്റിൽ മത്സരിച്ച കേരള കോൺഗ്രസ് എം വെറും അഞ്ചു സീറ്റിൽ മാത്രമാണ് വിജയിക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അതായത് എൽ ഡി എഫ് വലിയ വിജയം നേടിയ നൂറിനടുത്ത് സീറ്റുകൾ നേടിയ ആ നിയമസഭാ തിരഞ്ഞെടുപ്പിലും കേരള കോൺഗ്രസിന് മറ്റു ഘടകകക്ഷികളുടെ അപേക്ഷിച്ച് വലിയ പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന്റെ വോട്ട് ബാങ്കുകൾ തിരിച്ച് യു ഡി എഫിലെത്തുന്നത് നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ചും കേരള കോൺഗ്രസിന് സ്വാധീനമുള്ള പല മേഖലകളിലും യു ഡി എഫ് സ്ഥാനാർത്ഥി ചാണ്ടി ഉമ്മൻ വലിയ രീതിയിൽ ലീഡ് ചെയ്തു. പിന്നീട് ലോക്സഭാ ഇലക്ഷനിൽ കോട്ടയത്തും ഇടുക്കിയിലും കേരള കോൺഗ്രസ് എമ്മിന്റെ വോട്ട് ബാങ്കുകൾ അത് കേരള കോൺഗ്രസ് എമ്മിനെ വിട്ട് തിരിച്ച് യു ഡി എഫിലേക്ക് തിരിച്ചു പോകുന്നത് കണ്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ അത് പൂർണ്ണമാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് വിശകലനങ്ങളൊക്കെ വരുന്നത്. കേരള കോൺഗ്രസ് എമ്മിന് അവരുടെ കോട്ടകൾ നഷ്ടപ്പെട്ടു പോകുന്നു. ആ വോട്ടുകൾ പരമ്പരാഗതമായി യു ഡി എഫിന്റെ വോട്ടുകളാണ്. അത് തിരിച്ച് യു ഡി എഫിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു എന്ന വലിയ യാഥാർത്ഥ്യം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്തായാലും കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായി പക്വമായ നിലപാടുകൾ എടുത്തില്ലെങ്കിൽ അവരെ രാഷ്ട്രീയ നിലനിൽപ്പിൽ തന്നെ ചോദ്യം ചെയ്യും എന്ന രീതിയിൽ തന്നെയാണ് ഏഹ്, വാ- വിശകലനങ്ങളൊക്കെ പോകുന്നത്. മാണി സാറിന് രണ്ടായിരത്തി പതിനൊന്നിൽ ഒരുപക്ഷെ മുഖ്യമന്ത്രിയാകാമായിരുന്നു. കാരണം വെറും രണ്ടു സീറ്റുകളുടെ ആ, പിൻബലത്തിൽ മാത്രമാണ്, എൽ ഡി എഫിന് അറുപത്തെട്ടും യു ഡി എഫിന് എഴുപത്തിരണ്ടും സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. പിൻബലത്തിൽ മാത്രമാണ് യു ഡി എഫ് അധികാരത്തിൽ വന്നത്. അന്ന് കേരള കോൺഗ്രസിന് ഒമ്പത് സീറ്റുകളോളം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ മാണിക്ക് എൽ ഡി എഫിനോടൊപ്പം പോയിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാമായിരുന്നു. പക്ഷെ അദ്ദേഹം അങ്ങനെ ഒരു നിലപാടെടുക്കാത്തത്, താൽക്കാലികമായ മുഖ്യമന്ത്രിയാകാം, പക്ഷേ തൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാവി അത് പിന്നീട് ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളത് കൊണ്ടാണ്. എൽ ഡി എഫിനോടൊപ്പം നിന്നാൽ അണികൾ തിരികെ പോകും എന്നതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനമെടുക്കാതിരുന്നത് എന്നതാണ് വാസ്തവം. പക്ഷേ Jose K Mani L D എഫിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത് ആ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് അപകടകരമായ ഭാവിയാണ് പ്രദാനം ചെയ്യുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും ജോസ് കെ മാണിക്ക് കേരള കോൺഗ്രസ് എമ്മിൽ മാണി സാർ എങ്ങനെയായിരുന്നു ആ എന്ന ആ ഒരു ആ സ്റ്റാൻഡ് നിലനിർത്തുവാൻ കഴിഞ്ഞിട്ടില്ല എന്നത് വാസ്തവമാണ്. മാണി സാർ ആ പാർട്ടിയുടെ അപ്രമാദിത്തമുള്ള ഒരാളായിരുന്നു. പക്ഷേ ജോസ് കെ മാണിക്ക് അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും മാണി സാറിന്റെ മരണശേഷം അത് ജോസഫ് പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ എങ്ങനെയൊക്കെയോ ജോസ് കെ മാണി ജോസഫിനെ ചവിട്ടിപ്പുറത്താക്കി. പക്ഷേ അതിനുശേഷം റോഷി അഗസ്റ്റിൻ ആ പാർട്ടി ഹൈജാക്ക് ചെയ്യുന്ന രീതിയിലുള്ള തന്ത്രങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. റോഷി അഗസ്റ്റിൻ ജോസ് കെ മാണിയെ കൊണ്ട് എങ്ങനെയെങ്കിലും പാലയിൽ മത്സരിപ്പിക്കുവാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. പാലയിൽ ഒരിക്കൽ കൂടി ജോസ് കെ മാണി പരാജയപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അന്ത്യം ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം റോഷി അഗസ്റ്റിനിലേക്ക് ആ പാർട്ടി എത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം റോഷി അഗസ്റ്റിൻ ഒരു പ്രാവശ്യം കൂടി ഇടുക്കിയിൽ നിന്ന് വിജയിക്കുകയും എൽ ഡി എഫ് അധികാരത്തിലെത്തുകയും ജോസ് കെ മാണി പാലയിൽ ഒരു പ്രാവശ്യം കൂടി പരാജയപ്പെടുകയും ചെയ്താൽ റോഷ് റോഷി അഗസ്റ്റിൻ തന്നെയായിരിക്കും വീണ്ടും മന്ത്രി. അദ്ദേഹത്തിന്റെ ചുറ്റിലേക്ക്, അദ്ദേഹത്തിന്റെ പിന്നിലേക്ക് പാർട്ടി എത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. കേരള രാഷ്ട്രീയമല്ല, ഇന്ത്യൻ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, അധികാരം എവിടെയുണ്ടോ അവിടെയാണ് ആളുകൾ, അണികൾ എന്നൊരു യാഥാർത്ഥ്യം. നമ്മൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ഒക്കെ പല പ്രമുഖരായ നേതാക്കന്മാരെയും കണ്ടതാണ്. അവർ അധികാരത്തിന് പുറത്തേക്ക് പ്രായാധിക്യം കൊണ്ടൊക്കെ മാറ്റപ്പെട്ടപ്പോൾ അവർക്ക് ചുറ്റിനുമുണ്ടായിരുന്ന അനുയായ വൃദ്ധം പുതിയ നേതാക്കന്മാർക്ക് ചുറ്റും ഉണ്ടായി എന്നാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ സതീശൻ, നേരത്തെ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ സതീശനൊപ്പമാണ്. അതുപോലെ പണ്ട് വി എസ് അച്യുതാനന്ദനൊപ്പം ഉണ്ടായിരുന്ന ആളുകളൊക്കെ പിന്നീട് പിണറായി വിജയനോടൊപ്പമായി. അത് രാഷ്ട്രീയത്തിൽ സ്വാഭാവികമായ ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഒരു യാഥാർത്ഥ്യം സംഭവിക്കുകയും ജോസ് കെ മാണി പതുക്കെ പതുക്കെ കേരള കോൺഗ്രസ് എമ്മിന്റെ രാഷ്ട്രീയ ചിത്രത്തിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്യും എന്നാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ ജോസ് കെ മാണി പകരം ഒരു പണി കൊടുക്കുവാൻ സാധ്യതയുണ്ട് ഇടുക്കിയിൽ. റോഷി അഗസ്റ്റിനെ പരാജയപ്പെടുത്തുവാനുള്ള ശ്രമങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോകും എന്ന ചില നിഗമനങ്ങൾ വരികയാണ്. കാരണം റോഷി അഗസ്റ്റിന് ഒരിക്കൽ കൂടി വിജയിച്ചു കഴിഞ്ഞാൽ അത് ജോസ് കെ മാണിക്ക് വലിയ പണിയാകും. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണിക്ക് വ്യക്തമായ സ്വാധീനമുള്ള ഒരു സ്ഥലമാണ് ഇടുക്കി. അങ്ങനെ രാഷ്ട്രീയ തന്ത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും മറിഞ്ഞും ഒക്കെ വരും എന്ന രീതിയിൽ തന്നെയാണ് നിഗമനങ്ങളൊക്കെ വരുന്നത്. പ്രത്യേകിച്ചും കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയ ചരിത്രം അറിയാവുന്ന ആളുകൾക്കറിയാം, അത് പിളരാനും പിന്നീട് യോജിക്കാനും ഒന്നും വലിയ സമയം വേണ്ട. കേരള കോൺഗ്രസ് ജോസഫും കേരള കോൺഗ്രസ് മാണിയുമായി പിളർന്നിട്ട് ഏകദേശം അഞ്ചു വർഷത്തോളമാകുന്നു. കേരള കോൺഗ്രസ് എമ്മിന്റെ രാഷ്ട്രീയ ചരിത്രം വെച്ച് ഇത്രയും നീണ്ടകാലം ഒരു പിളർപ്പില്ലാതെ ഇരിക്കുക എന്നത് അസാധ്യമാണ്. ഒരു പിളർപ്പിലേക്ക് തന്നെ കേരള കോൺഗ്രസ് മാണി പോയേക്കാം എന്ന രീതിയിലുള്ള ചർച്ചകൾ വരികയാണ്. ഈ രണ്ടില എന്ന ചിഹ്നമാണ് അവിടെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. രണ്ടില ആർക്കൊപ്പം പോകും? ആ രണ്ടിലയാണ് പ്രത്യേകിച്ചും മധ്യ കേരളത്തിലൊരു വികാരമായി നിൽക്കുന്നത്. കർഷക ജനതയ്ക്കിടയിൽ ആ രണ്ടില കിട്ടുന്ന ആള് വിജയിച്ചു എന്ന് തന്നെ പറയാം. എന്തായാലും ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും തമ്മിലുള്ള ശീതയുദ്ധം തുടരുന്നു എന്ന് തന്നെയാണ് മാധ്യമ ചർച്ചകളൊക്കെ വരുന്നത്. പ്രത്യേകിച്ചും ജോസ് കെ മാണി അദ്ദേഹത്തിൻ്റെ ചില അനുയായികളെ കൊണ്ട് ഇടുക്കിയിൽ ഒരു സ്ഥാനാർത്ഥി മാറ്റം ഉണ്ടാകണം എന്ന രീതിയിലുള്ള ചില നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞു. പ്രത്യേകിച്ചും ജോസ് കെ മാണി റോഷി അഗസ്റ്റിനെ പരോക്ഷമായി വിമർശിക്കുന്നില്ല എങ്കിലും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ആളുകളുടെ ഒരു നിർദ്ദേശം, പ്രത്യേകിച്ചും ചില സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെയൊക്കെ നിർദ്ദേശം, റോഷി അഗസ്റ്റിൻ ഇപ്പോൾ തൊടുപുഴയിലേക്ക് പോയി അവിടെ തൊടുപുഴയിൽ പി ജെ ജോസഫിനെതിരെ മത്സരിച്ച് പി ജെ ജോസഫിനെ പരാജയപ്പെടുത്തണം. തൊടുപുഴയിൽ നേരത്തെ മത്സരിച്ച കേരള കോൺഗ്രസ് ജോസഫിനെതിരെ മത്സരിച്ച കേരള കോൺഗ്രസ് എമ്മിൻ്റെ സ്ഥാനാർത്ഥി തിരിച്ച് ഇടുക്കിയിൽ വന്ന് മത്സരിക്കണം. റോഷി അഗസ്റ്റിന് മാത്രമേ പി ജെ ജോസഫിനെ പരാജയപ്പെടുത്തുവാൻ കഴിയൂ എന്ന ഒരു നിർദ്ദേശം ജോസ് കെ മാണി ഇപ്പോൾ തൻ്റെ അണികളെ കൊണ്ട് പറയുകയാണ്. റോഷി അഗസ്റ്റിൻ ജോസ് കെ മാണി പാലയിൽ വീണ്ടും മത്സരിക്കണം എന്ന ഒരു നിർദ്ദേശത്തിന് പകരമായി പാരയും കുതികാൽ വെട്ടുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു സന്ദർഭം തന്നെയാണ് കേരള രാഷ്ട്രീയത്തിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാ പാർട്ടികളിലും നിയമസഭാ ഇലക്ഷനോടനുസരിച്ച് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ കേരള കോൺഗ്രസിൽ പ്രത്യക്ഷമായി കൂടുതൽ രൂക്ഷമായി വരുന്നു എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും കേരള കോൺഗ്രസിലെ ഒരു വിഭാഗം അണികൾ, അവർ നേതാക്കന്മാരും അവർ യു ഡി എഫിലേക്ക് മടങ്ങിപ്പോകുവാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കാരണം ആ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഇലക്ഷനായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എന്ന കാര്യത്തിൽ ഇരുപത്തിയാറിലെ എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഒരുപക്ഷെ രണ്ടോ മൂന്നോ സീറ്റുകളിലേക്ക് ആ പാർട്ടി ഒതുങ്ങിപ്പോയാൽ പിന്നീട് കേരള രാഷ്ട്രീയത്തിൽ ബാർഗെയിൻ ചെയ്യാനുള്ളൊരു പവർ കേരള കോൺഗ്രസ് എമ്മിന് ഇല്ലാതാകും എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണിക്ക് യു ഡി എഫിലേക്ക് എത്തണം എന്ന ആഗ്രഹമുണ്ട്. കാരണം യു ഡി എഫിൻ്റെ വോട്ട് ബാങ്കാണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെയും വോട്ട് ബാങ്ക്. അത് ഇപ്പോൾ തിരിച്ച് യു ഡി എഫിലേക്ക് പോകുന്നു എന്നത് കേരള രാഷ്ട്രീയം വീക്ഷിക്കുന്ന ആർക്കും അറിയാവുന്നതാണ്. അത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ റോഷി അഗസ്റ്റിൻ ഒരു വിഘാതമായി നിൽക്കുന്നു എന്നതാണ് പരമപ്രധാനമായ യാഥാർത്ഥ്യം. മാണി സാറിനെ പോലെ കൂടുതൽ കണ്ണിങ്ങായി കാര്യങ്ങൾ ചെയ്യാൻ ജോസ് കെ മാണിക്ക് കഴിയുന്നില്ല എന്നതും ഒരു വസ്തുതയായി നിലനിൽക്കുന്നു. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങിയാണ്. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.